അങ്ങനെ ആശാനെ പിഴിച്ചിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സംഭവം കുറച്ച് നാണക്കേടായിരിക്കുകയാണ്, എന്നാലും പറയാം. കഴിഞ്ഞ മാസം മുതലാണ് നിങ്ങളുടെ വാട്സപ്പ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് എന്നിവയിലെല്ലാം ഒരു നീല വളയം പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയത്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന meta AI എന്ന ഈ നീലവളയം ഒട്ടുമിക്ക ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം തരും. നമ്മളിൽ പലരും ഇപ്പോൾ തന്നെ meta AI കൊണ്ട് പണിയെടുപ്പിക്കുന്നുണ്ടായിരിക്കാം. എന്നാൽ ഇനിയൊന്ന് കരുതിക്കോ, ചില കാര്യങ്ങളിൽ ഈ ചാറ്റ് റോബോട്ട് പരാജയപ്പെട്ടു എന്നതാണ് നിലവിൽ പുറത്തുവരുന്ന വിവരം. പ്രത്യേകിച്ച് ഗണിത ചോദ്യങ്ങളിൽ 9.9 ആണോ 9.11 ആണോ വലിയ സംഖ്യ എന്ന ചോദ്യത്തിൽ 9.11 എന്ന തെറ്റായ ഉത്തരമാണ് meta AI നൽകിയത്. കാരണം വിശദീകരിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ 9.11-നേക്കാൾ 9.9-ന് 0.2 കുറവാണ് എന്നായിരുന്നു ഉത്തരം. കാരണം വിശദീകരിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ 9.11-നേക്കാൾ 9.9-ന് 0.2 കുറവാണ് എന്നായിരുന്നു ഉത്തരം. പിന്നീട് 9.9 എന്നത് 9.90 അല്ലേ എന്ന് ചോദിച്ചപ്പോൾ തന്റെ തെറ്റ് സമ്മതിക്കുകയായിരുന്നു meta AI robot ചെയ്തത്. തെറ്റ് മനസ്സിലാക്കി തന്നതിന് നന്ദിയും പറഞ്ഞു. ഭാവിയിൽ ഈ തെറ്റ് വരാതിരിക്കാൻ ശ്രമിക്കുമെന്നും മറുപടിയുണ്ട്. ഇതേ ചോദ്യം മറ്റ് AI chat ബോട്ടുകളോട് ചോദിച്ചപ്പോഴും ഇതേ രീതിയിലുള്ള മറുപടിയാണ് ലഭിച്ചത്. നിലവിലുള്ള പല പ്രമുഖ ചാറ്റ് ബോട്ടുകളും ഈ രീതിയിൽ തന്നെ തെറ്റിച്ചാണ് ഉത്തരം നൽകുന്നത്. വാട്സപ്പിൽ meta AI കൊണ്ടുവന്നതിനെക്കുറിച്ച് മെറ്റ കണക്ട് 2023 ഇവന്റിലാണ് മാർക്ക് സക്കർബർഗ് പ്രഖ്യാപിച്ചത്. AI ചാറ്റുകൾക്കായി പ്രത്യേക ഷോർട്ട് കട്ട് ആപ്പിൽ നൽകിയിട്ടുണ്ടെന്ന് സക്കർബർഗ് അന്ന് പറഞ്ഞിരുന്നു. ചാറ്റ് ടാബിന്റെ സ്ഥാനമാണ് ഇത് കൈയടക്കിയിരിക്കുന്നതെന്ന് മാത്രം. മൈക്രോസോഫ്റ്റിന്റെ ബിങ്ങുമായുള്ള സഹകരണം ഉപയോഗിച്ച് തത്സമയ വിവരങ്ങൾ നൽകാനുമാകും. അതേസമയം പലരിലും ഉയരുന്ന സംശയമാണ് വാട്സപ്പിലെ ഈ നീലവളയം പ്രശ്നക്കാരനാണോ എന്നത്. സ്വകാര്യതയെ ബാധിക്കുമോ എന്നതാണ് പ്രധാന ആശങ്ക. നമ്മുടെ സുഹൃത്തുക്കളുമായും ബന്ധുക്കളുമായും നടത്തുന്ന ചാറ്റ് അല്ലെങ്കിൽ voice call, video call, group call എന്നിവയുടെ വിവരങ്ങൾ ചോർത്തുമോ എന്നതാണ് നിരവധി പേർക്ക് അറിയേണ്ടത്. ഇതിന് കമ്പനി നൽകുന്ന ഉത്തരം വളരെ പ്രധാനപ്പെട്ടതാണ്. വാട്സപ്പ് നിങ്ങളുടെ സ്വകാര്യതയെ മാനിക്കുന്നു. എൻഡ് ടു എൻഡ് എൻക്രിപ്ഷൻ പ്രവർത്തിക്കുന്നത് കാരണം നിങ്ങളുടെ ചാറ്റ്, കോൾ തുടങ്ങിയവയെല്ലാം സുരക്ഷിതമാണ്. വാട്സപ്പിനോ മെറ്റയ്ക്കോ പുറത്തു നിന്നുള്ള മറ്റൊരാൾക്കോ നിങ്ങളുടെ ചാറ്റിലെ ഒരു വിവരങ്ങളും ചോർത്താൻ കഴിയില്ലെന്നാണ് വാട്സപ്പ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ധൈര്യമായി മെറ്റയുമായുള്ള സൗഹൃദം തുടരാമെന്നും കമ്പനി ഉറപ്പു നൽകുന്നുണ്ട്. ഏതൊരു പുതിയ ഫീച്ചർ അവതരിപ്പിക്കുമ്പോഴും ഉപയോക്താവിന്റെ സ്വകാര്യതയെ മാനിക്കുന്നത് കമ്പനി നയമാണെന്നും അധികൃതർ അഭിപ്രായപ്പെടുന്നു. അതേസമയം ഈ വാട്സപ്പിൽ ചിത്രങ്ങൾ എഡിറ്റ് ചെയ്യാനാകും. വാട്സപ്പിന്റെ ഏറ്റവും പുതിയ ബീറ്റ പതിപ്പിലാണ് ഈ പ്രത്യേകതകൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. എയിൽ കയറിയാണ് എഡിറ്റിനുള്ള നിർദ്ദേശങ്ങൾ നൽകേണ്ടത്. നിലവിൽ ഇത് രണ്ടും മെറ്റ എയിൽ ലഭ്യമല്ല. ഈ ഫീച്ചർ വരുമ്പോൾ മെറ്റ എയിൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യാൻ സൗകര്യമുണ്ടാകും. അല്ലെങ്കിൽ ചാറ്റിലേതുപോലെ ക്യാമറ ഓണാക്കി നേരിട്ട് ഫോട്ടോ എടുക്കാനും കഴിയും. ഇങ്ങനെ കൊടുക്കുന്ന ചിത്രമാണ് എഡിറ്റിന് വേണ്ടി കയറ്റുക. ഫോട്ടോകൾ കൂടുതൽ ഭംഗിയാക്കാനും മറ്റുമൊക്കെയായി എഡിറ്റിലൂടെ സാധിക്കുമെന്നും വിവരമുണ്ട്. ഫോട്ടോയെക്കുറിച്ചുള്ള കാര്യങ്ങളും എഐയോട് ചോദിക്കാം. എന്നാൽ അയക്കുന്ന ചിത്രങ്ങളുടെ മേലുള്ള പൂർണ്ണ ഉത്തരവാദിത്വവും നിയന്ത്രണവും നിങ്ങളുടെ പക്കൽ തന്നെയായിരിക്കും.
ഇത് എപ്പോൾ വേണമെങ്കിലും ഡിലീറ്റ് ചെയ്യാൻ ഉപയോക്താക്കൾക്ക് അനുവദിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. പക്ഷേ ഏതൊക്കെ തരത്തിലുള്ള എഡിറ്റിംഗ് ലഭ്യമാണെന്ന് ഇപ്പോൾ വ്യക്തമല്ല. പശ്ചാത്തലം മാറുന്നതുൾപ്പെടെയുള്ള ഒരുപാട് ഫീച്ചറുകൾ AI പിന്തുണയുടെ എഡിറ്റിംഗ് ടൂളുകൾക്ക് സമാനമായ തരത്തിലുള്ള സൗകര്യങ്ങൾ മെറ്റ AIക്ക് ഉണ്ടാകും എന്നാണ് അറിയുന്നത്. യഥാർത്ഥ ചിത്രങ്ങൾ ഉപയോഗിച്ച് വ്യക്തിഗതമായ സ്റ്റിക്കറുകളും AI അവതാറുകളും തയ്യാറാക്കാനുള്ള ടൂൾ മെറ്റ AIയിൽ വരുന്നതായി റിപ്പോർട്ട് അടുത്തിടെ പുറത്തു വന്നിരുന്നു. ഇതിനിടയിലാണ് എഡിറ്റിംഗ് ഫീച്ചറും കൊണ്ടുവരുന്നത്.